പിന്നെ പറഞ്ഞ ഞാൻ എന്താ നിങ്ങൾ ഇപ്പം അത് പലിശ വാങ്ങണവരാ പറയലിട്ടോ, പാവങ്ങളോട് പൈസ പലിശ വാങ്ങാന്ന് പറഞ്ഞാൽ കുറ്റകര. ബാങ്ക് പാവാ, എത്ര പൈസ ഉണ്ട്, അപ്പോൾ ഓരോരുത്തർ കുറച്ച് വാങ്ങിയാൽ കുഴപ്പമൊന്നുമില്ല. സംഗതി കേൾക്കുമ്പോൾ എന്ത് രസമുണ്ടെന്ന് തോന്നുന്നില്ലേ? പാവത്തിന് പൈസ കൊടുത്തു, എന്നിട്ട് ഇങ്ങോട്ട് വാങ്ങി പലിശ, അത് മോശം തന്നെയാണ്. ബാങ്ക് തന്നെ വലിയ പണക്കാരോട് പൈസ കൊടുത്തിട്ട് പതിനായിരം അവിടെ കൊണ്ടുപോയിട്ട് പതിനൊന്നായിരം വാങ്ങിയ ഒരു വലിയ പൈസക്കാരല്ലേ? അങ്ങനുണ്ടോ? ആരാണ്ടത് കക്കുമ്പോൾ പണക്കാരൻ്റെ കക്കാൻ പറ്റുമോ? അനർഹമായത് എടുക്കുമ്പോൾ അത് ഹലാലാവണ്ടേ? തെറ്റായ ക്രമങ്ങളിൽ, തെറ്റായ നടപടിക്രമങ്ങളിൽ, തെറ്റായ ഇടപാടുകളിൽ പണക്കാരനും ദരിദ്രനും തമ്മിൽ വ്യത്യാസമുണ്ടോ? എന്തൊരു കുത്തഴിഞ്ഞ തത്വശാസ്ത്ര പറയുന്നത്. ഒരു വിലയില്ലേ നിനക്ക് അർഹതപ്പെട്ടതാണോ അത്? അത് കട്ടതും അന്യായമായി നീ എടുത്തതും പണക്കാരൻ്റേതാണോ പാപത്തിൻ്റെതാണോ? അത് വിഷയം വേറെ, വെറും പൊട്ടത്തരാ. അവസാനമായി പറഞ്ഞു, അവസാനമല്ല, ഞാൻ അവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം ഇങ്ങനെ കുറേ പറയാറുണ്ട്, ഒന്നും കൊണ്ട് ആ ഭാഗം കൊണ്ട് കൂട്ടിക്കൊണ്ടുവന്നാണ് ഞാൻ. എന്തിനറിയോ? മനസ്സിൽ ബാക്കി വേണ്ട അതൊരു മൂട്ട അങ്ങനെ കിടന്ന് കളിക്കണ്ടെന്നർത്ഥം, സംശയത്തിൻ്റെ മൂട്ട. പറയാനറിയോ? എന്താ നിങ്ങളീ പറഞ്ഞു, ഇക്കാലത്ത് പലിശ അല്ലാണ്ട് ജീവിക്കാൻ പറ്റുമോ? പലിശ അല്ലാതെ രാജ്യം കൊണ്ട് നടക്കാൻ പറ്റുമോ? കൂട്ടരെ, ഒരു കാര്യം മനസ്സിലാക്കുക, ലോകത്ത് islam ഇൻ്റെ ശക്തി പൂർണ്ണമായും ക്ഷയിച്ചു എന്ന് ഞാൻ പറയില്ല. പക്ഷെ ലോകത്തിന്റെ നിയന്ത്രണത്തിൽ മുസൽമാന്റെ ശക്തി ക്ഷയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലോട് കൂടിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്ന അറുന്നൂറ്റി പത്ത് മുതൽക്കുള്ള കാലഘട്ടം, അല്ലെങ്കിൽ എഴുന്നൂ പിന്നെ എഴുന്നൂറ്റി പത്ത് മുതൽക്കുള്ള കാലഘട്ടം, പ്രവാചകന്റെ പിന്നെ പ്രബോധന പ്രവർത്തനം തുടങ്ങിയതിന് ശേഷമുള്ള, അല്ലെങ്കിൽ ആദ്യ അറുന്നൂറ്റി പത്തിനെ പറയട്ടെ, ഇഖ്റ ബിസ്മിയുടെ കാലഘട്ടം മുതൽക്ക് ഇങ്ങോട്ട് പരിശോധിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ ലോകത്തെ നിയന്ത്രിച്ച പ്രധാനമായ തത്വശാസ്ത്രം islam ഇൻ്റെതാ. അവിടെ ഉമവിയാക്കൾ ഭരിച്ചു, അബ്ബാസിയാക്കൾ ഭരിച്ചു, ഉസ്മാനിയാക്കൾ ഭരിച്ചു, മമാലിക്കുകൾ ഭരിച്ചു, വ്യത്യസ്ത പ്രദേശങ്ങളിൽ മുസ്ലിങ്ങൾ ഭരിച്ചു. ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഒരിടത്തും പലിശയുടെ ഒരു വകഭേദവും കാണാതെ. അറിയോ എടുക്കേ, ഉമവി കാലത്തവിടെ പലിശ, അബ്ബാസിയ കാലത്തവിടെ പലിശ, പലിശയും അവരുടെ സംവിധാനത്തിന്റെ ഒരു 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 ലാഞ്ചന പോലുമില്ലാതെ ഈ ലോകം നൂറ്റാണ്ടുകളോളം നിയന്ത്രിച്ചിട്ടുണ്ട് മുസൽമാൻ, ജയിച്ചിട്ടുണ്ട് മുസൽമാൻ. ഉസ്മാനിയ ഖിലാഫത്തിന്റെ അവസാന കാലഘട്ടങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ നടന്ന ഒന്നാം ലോക മഹായുദ്ധവും പിന്നീട് നടന്ന രണ്ടാം ലോക മഹായുദ്ധവും കാരണമായി ഈ muslim പ്രദേശങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളുടെ കോളനികളായി മാറിയപ്പോൾ ആ കോളനി വാഴ്ചകൾക്ക് ശേഷമാണ് muslim രാജ്യങ്ങളിൽ പലിശ നടപ്പിൽ വന്നത് തന്നെ. ഇല്ലാണ്ട് നടക്കൂലെന്നോ മുസൽമാനായി പറയുന്നത്? നിങ്ങൾ എന്താ മനസ്സിലാക്കി വെച്ചത്? മനുഷ്യർക്ക് ഒഴിച്ചുകൂടാൻ വയ്യാത്തൊരു കാര്യം പടച്ചോൻ ഹറാമാക്കേ, മടച്ചോ മനുഷ്യന്മാർക്ക് ഉപകാരമുള്ള ഒരു കാര്യം പടച്ചോൻ ഹറാമാക്കേ. ഇതാ ദീന്, ഇതാ മുസൽമാന്റെ ദീൻ. മനുഷ്യർക്ക് ദോഷം, ഇഹത്തിലും പരത്തിലും ദോഷം, അതേ പടച്ചോൻ വിലക്കിയിട്ടുള്ളൂ. ഏതുടുക്ക് അപ്പൊ ആ അഭിപ്രായം ഉണ്ടല്ലോ, ഇക്കാലത്ത് കൂടാതെ കഴിയില്ല, ഇക്കാലത്ത് നടക്കും, നടത്തും, നടത്താൻ സാധിക്കും. അതിൻ്റെ ഏറ്റവും വലിയ വിജയ ലോകത്തെ ഇസ്ലാമിക് ബാങ്കുകളുടെ വിജയം. അറിയോ, ഇസ്ലാമിക് ബാങ്കുകൾ വിജയിക്കാതെ ലോകത്ത്. നമ്മളെ പ്രധാനമന്ത്രി പറഞ്ഞു പലിശരഹിത ബാങ്കുകൾ ഉണ്ടാവണോ. കേട്ടങ്ങൾ അതിൻ്റെ അതിന് അതിന് പോലീസ് കണ്ടങ്ങള് വേറൊരു സംഗതി ഉണ്ട്, അത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. നല്ല പലിശയായിട്ട് നടക്കുന്ന ബാങ്കുകൾ ഇസ്ലാമിക് സെല്ല് തുറക്കുന്നുണ്ട്. ഇസ്ലാമിക് പലിശരഹിത സെല്ല്. മൂപ്പര മറ്റേ റൂമിലൊക്കെ പലിശയാണ്. ഇവിടെ എനിക്ക് തോന്നിയത് കള്ള് ഷാപ്പിൽ മുസല്ലിടണ മാതിരിയാ. ഏത് ഭക്തന്മാർ കുടിക്കാൻ വരുമ്പോൾ അതിനോട് ചേർന്നൊരു മുസല്ല, കുടിക്കുന്ന ആൾ കുടിച്ചോട്ടെ, നിക്കരിച്ചിട്ട് കുടിച്ചോട്ടെ. അങ്ങനല്ല, വിടുകയാണെങ്കിൽ ഇപ്പോൾ അറ്റ വിട്ട് നിൽക്കുക. കാരണം എന്താ പറയുക, ഇവിടുത്തെ നമ്മൾ കാണുന്നൊരു പ്ലസ് പോയിന്റ് എന്താണെന്ന് പറയുക, ഇതില്ലാതെ നടക്കൂല എന്ന് ഇവർക്ക് വരെ തോന്നി. അതാ അതിൻ്റെ വിജയം. ഈ പറഞ്ഞ ഇവരാ കണക്കുകൾ വിടാഞ്ഞിട്ടാ ഈ വാങ്ങിക്കൂട്ടുന്നതിൻ്റെ പലിശയുടെ കൊള്ളലാഭത്തിൻ്റെ കണക്കുണ്ടല്ലോ പുറത്തു വന്നാൽ അറിയാ എന്തുമാത്രം ദ്രോഹ ഇവരൊക്കെ ലോകത്ത് മനുഷ്യരോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഭാഗം അവസാനിപ്പിച്ചു. എന്താണ് എൻ്റെ ആ ടോപ്പിക് എന്നറിയോ? ഇതിനെതിരെ വാദിക്കുന്ന ഒരു വാദവും നിലനിൽക്കില്ല, വെറും പൊള്ളത്തരങ്ങളോ പഠിക്കാതെയോ മനസ്സിലാക്കാതെയോ പറഞ്ഞ കേട്ട് കേട്ട് മുമ്പ് നിങ്ങളെ മനസ്സിലൊരു ചിന്ത ഉണ്ടായാൽ മതി, അള്ള ഖുർആനിൽ വിലക്കിയൊരു കാര്യം ഹലാലാക്കാനാ പയ്യൻ്റെ വായ തുറക്കണേ, എന്നിട്ട് ഞാനും കൂടെ എൻ്റെ കൂടണമെന്നില്ലേ? സ്ഥലമുണ്ട്, സ്ഥലമുണ്ട്, അത് തന്നെ. അതാ അള്ള ഹലാലാക്കിയ ഒരു കാര്യം ഹറാമാക്കാൻ ഈ ഒരു ന്യായം പറയണ്ട. അതായത് പോയി. ഇത് തീരും മുമ്പേ ഒരു രണ്ട് മൂന്ന് സംശയങ്ങൾ ചോദിക്കും ആളുകൾ. ഒന്ന്, നമ്മളൊക്കെ നാട്ടിലൊക്കെ ആയിരുന്നാലും പലിശയുള്ള ബാങ്കുകളിൽ പണം ഡെപ്പോസിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ പലിശയായി മുതൽ മുടക്ക് നമ്മളിട്ട പൈസയേക്കാളേറെ പലിശയായി അതൊരു അക്കൗണ്ട് റെഡ് വഷിയിലോ അല്ലെങ്കിൽ നീല വഷി പച്ച വഷിയിലൊക്കെ ഒരു പ്രത്യേക എഴുതിണ്ടാവും ഇതിൻ്റെ പലിശ എത്രയാണ്. ഈ സംഖ്യ എന്താ ചെയ്യേണ്ടതെന്ന് കഴിഞ്ഞൊരു സുഹൃത്ത് ക്ലാസ്സിലുണ്ടോ എനിക്കറിയില്ല. അദ്ദേഹം പറഞ്ഞു, എൻ്റെ പലിശ ഇനത്തിൽ മാത്രം എട്ട് ലക്ഷം ഉണ്ട് നാട്ടിൽ പറഞ്ഞു. എട്ട് ലക്ഷം റുപ്യ ഞാൻ എന്താ ചെയ്യേണ്ടത്? muslim ലോകത്ത് ഈ വിഷയം ഇജ്തിഹാദിയായ വിഷയമാണ്. ഇജ്തിഹാദിയായ വിഷയം എന്ന് പറഞ്ഞാൽ ഈ പലിശയല്ല, ഈ തരം രംഗങ്ങൾ എങ്ങനെ തരണം ചെയ്യണം എന്നുള്ളത് പൂർവികന്മാർക്കില്ല. കാരണം അവർക്ക് അങ്ങനത്തെ രംഗം നേരിടേണ്ടി വന്നില്ല. പല കാലങ്ങളിലായി muslim പണ്ഡിതന്മാർ ചിന്തിച്ചിട്ടൊടുവിൽ ഹിജറ ആയിരത്തി നാനൂറ്റി ആറാം വർഷത്തിൽ ജിദ്ദയിൽ വെച്ച് ചേർന്ന ലോക ഫിഖ്ഹ് കൗൺസിൽ, അതൊരു സുനഹദോസൊന്നുമല്ല കേട്ടോ, ഒരു സഭ ഒന്നുമല്ല ഹലാൽ ഹറാം ഉണ്ടാക്കണേ. പണ്ഡിതന്മാർ ലോകത്തിൻ്റെ വിവിധ വിഷയങ്ങളെപ്പറ്റി അറിയുന്ന muslim പണ്ഡിതന്മാർ അവർ ഭൗതിക വിജ്ഞാനങ്ങളിൽ പ്രാവീണ്യം നേടിയവരെയും കൂടി ഒരുമിച്ചിരുത്തിയിട്ട് കാലാകാലങ്ങളിൽ വിഷയങ്ങളെപ്പറ്റി ചർച്ചയും അവർ തിയറികളും പറയാറുണ്ട്, തീരുമാനങ്ങൾ പറയാറുണ്ട്. അതൊരു ഇജ്മാ ഒന്നുമല്ല, പക്ഷെ പഠിക്കാനും മനസ്സിലാക്കാനും എളുപ്പമാണ് അവരുടെ പഠനങ്ങൾ വായിച്ചാൽ അതിൻ്റെ എല്ലാ വശങ്ങളും. ഒരു സിറ്റിങ്ങിലും തീരൂല, ഒരുപാട് ഇരുന്ന് പഠിക്കാറുണ്ട്. അതിലവർ പറഞ്ഞു, ലോകത്തെവിടെയെങ്കിലുമുള്ള മുസൽമാന്റെ ഏതെങ്കിലും പണം, പലിശയായി ലഭിച്ച പണം ഏതെങ്കിലും ബാങ്കിലുണ്ടെങ്കിൽ അവരെ തിരിച്ചു വാങ്ങണം. വാങ്ങിയിട്ട് മദ്രസകൾ ഉണ്ടാക്കുക, ആശുപത്രി ഉണ്ടാക്കുക. അതാണ് ഫത്വയിലെ വചനം. വചനം ആ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുക. ശ്രദ്ധിക്കുക, ഇതൊരിക്കലും സദക്കയായി പരിഗണിക്കില്ല. ഇത് നിഷിദ്ധമായ ഒരു വിഷയത്തിൽ നിന്ന് സ്വയം ശുദ്ധി പ്രാപിക്കൽ മാത്രമാകുന്നു.
ഭയങ്കരാണ്. ഈ പലിശ എന്ത് ചെയ്യണം? ബാങ്കുകളിൽ കിടക്കുന്ന വാങ്ങിക്കണം. അതിൻ്റെ അടുത്ത വാചകം, അടുത്ത പാരഗ്രാഫ്, ഒരു കാരണവശാലും ഈ പണം ബാങ്കിനിട്ട് കൊടുക്കുക ഉപേക്ഷിക്കരുത്. ബാങ്കിൻ്റെ മുതൽ മുടക്കിൽ, മൂലധനത്തിൽ നിങ്ങളെ പണവും കൂടി മുടക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരും, മുതൽ മുടക്കിയ ഒരവസ്ഥ വരും. അതുകൊണ്ട് എന്തായിരുന്നാലും തിരിച്ചു വാങ്ങിക്കുകയും ചെയ്യുക എന്നൊരു ക്ലോസ് കൂടി അവർ താഴെ പറയുകയും ചെയ്തു. ഇന്ത്യയുടെ kerala ത്തിൻ്റെ പശ്ചാത്തലത്തിൽ ദേശസാൽകൃത ബാങ്കുകളിൽ ഉത്തരവാദപ്പെട്ട ജോലി ചെയ്യുന്നവരുമായി സംവദിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞ വിവരം എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അവർ പറഞ്ഞ വിവരം, നാം വാങ്ങിക്കാതെ ഇടുന്ന പലിശ ഒരു കാരണവശാലും ഇസ്ലാമിക വിരുദ്ധ മേഖലകളിലേക്ക് നീക്കപ്പെടുകയില്ല, സോഷ്യൽ വെൽഫെയർ, സാമൂഹ്യക്ഷേമ വിഷയങ്ങളിലേക്ക് നീക്കം ചെയ്യപ്പെടുകയുള്ളൂ എന്ന്. ദേശസാൽകൃത ബാങ്കുകളിൽ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഉടമയിലുള്ള ബാങ്കുകളിൽ നമുക്ക് ചെയ്യാവുന്ന ഇതാണ്. ഈ ബാങ്കിൽ നിന്ന് നാം വാങ്ങിക്കാതെ പോകുന്ന ഈ പലിശ ഇസ്ലാമിക വിരുദ്ധ, മതവിരുദ്ധ, ഹൈ മറ്റ് മതവിശ്വാസാചാരങ്ങൾ പ്രചരിപ്പിക്കാനുള്ള മേഖലകളിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ടെന്ന് തോന്നിയാൽ ആ പലിശ വാങ്ങാതെ അവിടെ വിട്ടുകൊടുക്കരുത്. അതല്ല, അതങ്ങനെ ഒന്നും നീങ്ങേയില്ല. ആ പലിശ നിങ്ങൾ വാങ്ങിയില്ല, ആറ് കൊല്ലം കഴിയുമ്പോൾ അത് സർക്കാരിൻ്റെ വേദ അക്കൗണ്ടിലേക്ക് മാറുന്നതാണെങ്കിലോ നമ്മളതിനെപ്പറ്റി ബോധപ്പെടാവേണ്ട കാര്യമില്ല. ഓല പൈസ ഓല എഴുതി ഓല തിരിച്ചു കൊടുക്കും ചെയ്തെന്ന് വിചാരിച്ചാൽ മതി. വാങ്ങേണ്ടി വന്നാൽ അങ്ങനെ ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നീക്കം ചെയ്യപ്പെടും എന്ന് തോന്നിയാൽ വാങ്ങാം. വാങ്ങുമുള്ള നീയത്ത് പടച്ചവനെതിരെ തെറ്റായൊരു പണം എൻ്റെ കയ്യിൽ വരികയാണ്, നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങിക്കുന്നു, ഞാൻ എന്നെ തടി ശുദ്ധമാക്കുന്നു, ഇത് ഞാൻ കൈയൊഴിയും കൈയൊഴിയും. മദ്രസ ഉണ്ടാക്കാൻ, സ്കൂളുണ്ടാക്കാൻ, പിന്നെ ആശുപത്രി ഉണ്ടാക്കാൻ, റോഡ് വെട്ടാൻ, കുളം വെട്ടാൻ, ഇത്തരം കാര്യങ്ങൾക്ക്. അവർ സൂചിപ്പിച്ചൊരു വാചകം ഫത്വയിലാണോ പണ്ഡിതന്മാരുടെ ലേഖനങ്ങളിലാണോ എൻ്റെ ഓർമ്മയിലുണ്ട്, ആളുകൾക്ക് തിന്നാൻ കൊടുക്കണ്ട ഏതായാലും എന്ന് പറഞ്ഞു. എന്തേത് നിങ്ങൾക്ക് പറ്റാത്തതാണ് നിങ്ങൾ വേറുള്ളവരെ കൊണ്ട് തീറ്റിക്കണത്? നിങ്ങളെ കുട്ടികൾക്ക് തിന്നാൻ പറ്റാത്തതല്ലേ, അതുകൊണ്ടല്ലേ നിങ്ങൾ വാങ്ങി നിങ്ങൾ ഉപയോഗിക്കാത്തത്, അതാണോ വേറുള്ളവരെ കൊണ്ട് തീറ്റിക്കൽ? അത് വേണ്ട പറഞ്ഞു, അങ്ങനെ തീറ്റിക്കണ്ട. അപ്പോൾ അങ്ങനെ ചെയ്യാം, അത് വാങ്ങിക്കുകയും ആ പലിശ അതാണ് ചെയ്യേണ്ടത്. പശ്ചാത്തലങ്ങൾക്കറിയാം, അറബികളായ സഹോദരങ്ങളുടെ മില്യൺ കണക്കിന് ഡോളറുകൾ വിദേശ ബാങ്കുകളിൽ നിക്ഷേപിക്കുന്നു. അതിൻ്റെ പലിശ ഇവർ വാങ്ങിക്കാതെ വരുന്നപ്പോൾ ആ പണം മുഴുവൻ ഉപയോഗപ്പെടുത്തിയത് ഇസ്രായേൽ പോലെ രാജ്യങ്ങൾക്ക് സംഭാവനയായി കൊടുത്തു, മുസ്ലിങ്ങളെ അടിക്കാൻ ആയുധം വാങ്ങലായി. അതുകൊണ്ട് പറഞ്ഞാൽ വിട്ടുകൊടുക്കണ്ട, വാങ്ങിച്ചോളൂ, ഇത്തരം കാര്യങ്ങൾ ചെലവഴിച്ചോളൂ. അതിലവസാനത്തെ ഭാഗം ഞാൻ അടിവരയിടുക ആ ഫത്വയിലെ, ഇതൊരു ദാനമായി ഒരുത്തരും നീയത്താക്കണ്ട. അത്തതഹുറു മിനൽ